വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ചെറുപയർ പരിപ്പ് പായസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ കാണാം. ആദ്യം തന്നെ ശർക്കര ഉരുക്കിയെടുക്കാം. ഇതിന് 500 ഗ്രാം ശർക്കര 3/4 കപ്പ് വെള്ളമൊഴിച്ച് ഉരുക്കി മാറ്റി വെക്കാം. ഈ ഒരു പായസത്തിന് വേണ്ടി 300 ഗ്രാം പരിപ്പാണ് എടുത്തത്. ഇതൊന്ന് വറുത്തെടുക്കാം. ചുവട് കട്ടിയുള്ള പാത്രത്തിൽ വറുക്കാൻ ശ്രദ്ധിക്കണം. കട്ടി കുറഞ്ഞ പാത്രത്തിലായതുകൊണ്ട് ഓരോ പരിപ്പ് കരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വറുക്കുമ്പോൾ കട്ടി കൂടിയ പാത്രത്തിൽ വറുക്കാൻ നോക്കണം. പരിപ്പിൻ്റെ ചൂട് ചെറുതായി മാറിയിട്ട് കഴുകി ഉരുളിയിലേക്ക് മാറ്റാം. 2 തേങ്ങയുടെ ഒന്നാം പാല് 1 കപ്പും 3 കപ്പ് രണ്ടാം പാലും ബാക്കിയുള്ളതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് പിഴിഞ്ഞെടുത്ത മൂന്നാം പാലിലാണ് പരിപ്പ് വേവിച്ചെടുക്കുന്നത്. പരിപ്പ് ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ശർക്കരപ്പാനി അരിച്ചൊഴിക്കാം. ശർക്കരപ്പാനിയും പരിപ്പും കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ശർക്കരയൊക്കെ നന്നായി കുറുകി കഴിയുമ്പോൾ 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചേർത്ത് ഒന്നുകൂടി വരട്ടിയിട്ട് 3 കപ്പ് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാലും ചേർത്ത് കുറച്ച് നേരം കൂടി ഇളക്കി കൊടുക്കണം. രണ്ടാം പാല് ചേർത്ത് നന്നായിട്ട് ചേർന്ന് പാകമായി വന്നിട്ടുണ്ട്. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി 1/2 ടീസ്പൂൺ, ജീരകപ്പൊടി 1/4 ടീസ്പൂൺ, ചുക്കുപൊടി 1/4 ടീസ്പൂൺ, ഉപ്പ് 1/4 ടീസ്പൂൺ ഇത്രയും ചേർത്ത് കൊടുക്കാം. അവസാനം 1 കപ്പ് ഒന്നാം പാലും കൂടിയും ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. 2 ടീസ്പൂൺ നെയ്യ് ചൂടാക്കി അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി ഇത്രയും വറുത്തെടുക്കാം. കുറച്ച് തേങ്ങാക്കൊത്ത് കൂടി ചേർത്ത് വറുത്ത് പായസത്തിലേക്ക് ഒഴിക്കാം. ഈ ഒരു പരിപ്പ് പായസം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.